നമസ്കാരം. ഇന്ത്യക്ക് russia അത്യാധുനിക സുഖോയ് ഫൈവ് സെവൻ യുദ്ധവിമാനങ്ങളും അതിന്റെ സോഴ്സ് കോഡും നൽകുമെന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ഒരു രാജ്യം യുദ്ധവിമാനങ്ങൾ അതിന്റെ സോഴ്സ് കോഡ് അടക്കം മറ്റൊരു രാജ്യത്തിന് നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. ഇതെല്ലാം വിശദമാക്കുന്ന ബഷീർ പെങ്ങാട്ടീരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. യുദ്ധവിമാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണയായി അതിന്റെ വേഗത, ആയുധങ്ങൾ, രൂപകൽപ്പന എന്നിവയെക്കുറിച്ചാണ് ചിന്തിക്കാറ്. എന്നാൽ ഈ വിമാനങ്ങളെ പറത്തുന്ന, നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട്. അതാണ് സോഴ്സ് കോഡ്. ഇത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെ ഒരു കൂട്ടമാണ്. ഒരു വിമാനത്തിന്റെ ഓരോ ചെറുചലനത്തെയും അത് എങ്ങനെ പറക്കണം, എവിടെ വെടിവെക്കണം, എങ്ങനെ ശത്രുവിനെ കണ്ടെത്തണം എന്നതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഈ കോഡുകളാണ്. ലളിതമായി പറഞ്ഞാൽ ഒരു യുദ്ധവിമാനത്തിന്റെ തലച്ചോറാണ് അതിന്റെ സോഴ്സ് കോഡ്. സാധാരണ കമ്പ്യൂട്ടറുകളിലെ സോഫ്റ്റ്വെയറുകൾക്ക് സോഴ്സ് കോഡ് ഉള്ളതുപോലെയാണ് ഇത്. ഒരു സോഫ്റ്റ്വെയർ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ സോഴ്സ് കോഡ് അറിയണം. അതുപോലെ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലും ഈ കോഡുകൾ കൈവശമുണ്ടെങ്കിൽ മാത്രമേ വിമാനത്തിന്റെ പ്രവർത്തന രീതി പൂർണ്ണമായി മനസ്സിലാക്കാനും അതിന്റെ മാറ്റങ്ങൾ വരുത്താനും സാധിക്കൂ. അതുകൊണ്ടാണ് russia തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനമായ സുഖോയ് ഫൈവ് സെവനിന്റെ സോഴ്സ് കോഡ് ഇന്ത്യയുമായി പങ്കിടാൻ തയ്യാറാണെന്ന വാർത്ത ഇത്രയധികം പ്രാധാന്യം നേടുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വിമാനം വാങ്ങുക എന്നത് ഒരു കാർ വാങ്ങുന്നത് പോലെ എളുപ്പമല്ല. ഓരോ രാജ്യത്തിനും അവരുടേതായ പ്രതിരോധ ആവശ്യകതയുണ്ട്. ഉദാഹരണത്തിന്, ഇന്ത്യക്ക് തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകളോ സെൻസറുകളോ ഒരു വിദേശ വിമാനത്തിൽ ഘടിപ്പിക്കണമെന്ന് വരാം. സോഴ്സ് കോഡ് ലഭ്യമല്ലെങ്കിൽ വിമാനം വിറ്റ രാജ്യത്തിന്റെ അനുമതിയില്ലാതെ ഇത്തരം മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല. എന്നാൽ സോഴ്സ് കോഡ് സ്വന്തമാണെങ്കിൽ ഇന്ത്യക്ക് സുഖോയ് ഫൈവ് സെവനിൽ ഇന്ത്യൻ ആയുധങ്ങൾ ഘടിപ്പിക്കാനാകും. തങ്ങളുടെ സൈനിക തന്ത്രങ്ങൾക്കനുസരിച്ച് വിമാനത്തെ മാറ്റിയെടുക്കാനും സാധിക്കും. ഇത് രാജ്യത്തിന് വലിയ സ്വാതന്ത്ര്യം നൽകുന്നു. ഒരു വിദേശ രാജ്യത്ത് നിന്ന് വിമാനം വാങ്ങുമ്പോൾ വിൽക്കുന്ന രാജ്യത്തിന് അതിലെ ചില രഹസ്യ വഴികൾ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. യുദ്ധസമയത്ത് ഇത് വിമാനത്തിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കാം. സോഴ്സ് കോഡ് കൈവശമുണ്ടെങ്കിൽ ഇത്തരം സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനും ആവശ്യമെങ്കിൽ അത് പരിഹരിക്കാനും കഴിയും. ഇതൊരു രാജ്യത്തിന്റെ സൈനിക സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഇത് രാജ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നു. സോഴ്സ് കോഡ് ലഭിക്കുന്നത് വെറും കോഡുകളുടെ കൈമാറ്റം മാത്രമല്ല, അതൊരു സാങ്കേതിക വിദ്യയുടെ ആഴത്തിലുള്ള അറിവാണ്. റഷ്യയുടെ സോഴ്സ് കോഡ് പഠിക്കുന്നതിലൂടെ ഇന്ത്യക്ക് യുദ്ധവിമാന നിർമ്മാണത്തിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ A M C Advanced Medium Combat Aircraft വികസനത്തിന് വലിയ സഹായമാകും. റഷ്യയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ മികച്ച തദ്ദേശീയ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഒരു യുദ്ധവിമാനത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ സോഴ്സ് കോഡ് ലഭ്യമല്ലെങ്കിൽ അത് നന്നാക്കാൻ വിറ്റ രാജ്യത്തെ ആശ്രയിക്കേണ്ടി വരും. ഇത് ഒരുപാട് സമയവും പണവും നഷ്ടപ്പെടുത്തും. എന്നാൽ സോഴ്സ് കോഡ് കൈവശമുണ്ടെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് തകരാറുകൾ കണ്ടെത്താനും വേഗത്തിൽ പരിഹരിക്കാനും സാധിക്കും.
ഇത് പരിപാലന ചെലവ് കുറയ്ക്കാനും വിമാനങ്ങളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കും. Sukhoi three zero M K I യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ russia സോഴ്സ് കോഡ് പൂർണ്ണമായും ഇന്ത്യക്ക് നൽകിയിരുന്നില്ല. ഇത് പലപ്പോഴും നവീകരണങ്ങൾക്കും പുതിയ ആയുധങ്ങൾ ഘടിപ്പിക്കുന്നതിനും റഷ്യയുടെ അനുമതി തേടേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. ഈ അനുഭവം കണക്കിലെടുത്താണ് സുഖോയ് ഫൈവ് സെവനിന്റെ കാര്യത്തിൽ india സോഴ്സ് കോഡിനായി കൂടുതൽ നിർബന്ധം പിടിക്കുന്നത്. ചൈനയുടെ വിജയവും ഇതിനൊരു ഉദാഹരണമാണ്. അവർ വിദേശ സാങ്കേതിക വിദ്യകൾ പഠിച്ച് സ്വന്തമായി യുദ്ധവിമാനങ്ങൾ വികസിപ്പിച്ചത് സോഴ്സ് കോഡിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. സുഖോയ് ഫൈവ് സെവനിന്റെ സോഴ്സ് കോഡ് ഇന്ത്യക്ക് ലഭിക്കുന്നത് ഒരു വലിയ മുന്നേറ്റമാണ്. ഇത് കേവലം ഒരു യുദ്ധവിമാനം വാങ്ങുക എന്നതിനപ്പുറം ആധുനിക സൈനിക സാങ്കേതിക വിദ്യയുടെ തലത്തിൽ ഇന്ത്യക്ക് സ്വയം പര്യാപ്തത നേടാനുള്ള വലിയൊരു അവസരമാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുകയും ആഗോളതലത്തിൽ ഒരു പ്രധാന സൈനിക ശക്തിയായി മാറാൻ സഹായിക്കുകയും ചെയ്യും. ഭാവിയിൽ കൂടുതൽ സങ്കീർണമായ പ്രതിരോധ സംവിധാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കുന്നതിനുള്ള പാത ഒരുക്കുകയും ചെയ്യും. അതേസമയം ഇത്രയേറെ പ്രാധാന്യമേറുന്നത് കൊണ്ട് തന്നെ ഈ സോഴ്സ് കോഡ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. Web desk Tatwamayi News.